ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ 1982, 1982-ൽ SSLC പഠിച്ച് പുറത്തിറങ്ങിയ എല്ലാവരും ഞങ്ങളുടെ ആറാമത്തെ ആ വാർഷിക സംഗമം ഗെറ്റ് ടുഗദർ നടത്താൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ പഠിച്ച ഓരോ കുട്ടികളുടെയും വീട്ടിൽ പോയി അവിടെ ഇൻവിറ്റേഷൻ കൊടുക്കുകയും അവരെ ക്ഷണിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോയിന് ആസ്പദം. അപ്പോൾ നമ്മളതിൽ നമ്മളുടെ കൂടെ 1982 ബാച്ചിൽ പഠിച്ച ഒരു കുട്ടിയുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സ്ഥലം കുപ്പിയോട് എന്നാണ് പറയുന്നത്. ഇത് നമ്മളുടെ കൊട്ടേക്കാടിനടുത്തായിട്ട്, പാലക്കാട് കൊട്ടേക്കാടിനടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയൊക്കെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണ് അധികവും. അതുകൊണ്ട് തന്നെ നിറയെ പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും എല്ലാം ഇവിടെ കാണാൻ കഴിയും. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് നിറയെ സപ്പോട്ടകളുള്ള ഒരു സപ്പോട്ട മരം, അങ്ങനെ പല വിധത്തിലുള്ള പലവിധ മരങ്ങൾ വീടിന് ചുറ്റുമുണ്ട്. അതേപോലെ തന്നെ ഒരു കളപ്പുര കാണാം വീടിനടുത്തായി തന്നെ. അത് നെല്ലെല്ലാം സംഭരിച്ച് വയ്ക്കുന്ന, അതേപോലെ തേങ്ങ, ഇത്തരം സാധനങ്ങളെല്ലാം സംഭരിച്ച് വയ്ക്കാനായിട്ടുള്ള ഒരു കളപ്പുരയാണ്. അതിനടുത്തായിട്ട് തന്നെയാണ് പുതിയ ഒരു വീട് പണി ചെയ്തിരിക്കുന്നത്. വേറൊരു കാര്യം കൗതുകമായിട്ട് തോന്നിയത്, സപ്പോട്ട ഇഷ്ടം പോലെ ഉണ്ട് എങ്കിലും ഈ വീട്ടിലെ ഒരാൾ പോലും സപ്പോട്ട കഴിക്കുകയോ അതൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം സപ്പോട്ട ഏറ്റവും രുചികരമായിട്ടുള്ള ഒരു പഴവർഗ്ഗമാണ്. അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം, അങ്ങനെ പഴുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കാനും അത് ഹൃദ്യമാണ്. അതിവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല, വെറുതെ കാക്ക കൊത്തി അത് വീണു പോവുകയാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സപ്പോട്ടകൾ ഞങ്ങൾ അവിടെ നിന്നും പറിച്ചെടുത്തു. വീടിന് ചുറ്റും ഒന്ന് നടന്നു നോക്കിയാൽ നമ്മൾക്ക് കാണാം നിറയെ പൂച്ചെടികളും അതേപോലെ കൗതുകകരമായിട്ടുള്ള ചെറിയ ചെറിയ ചെടികളും എല്ലാം തന്നെയാണ് വീടിന് ചുറ്റും കാണാൻ കഴിയുന്നത്. ഇത് പഴയ വീടായിരുന്നു, അതാണ് പിന്നെ കളപ്പുരയായി മാറിയത്. പഴയ തറവാടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് സൈഡിൽ കാണുന്ന നമ്മൾ നേരത്തെ തേങ്ങ കൂട്ടിയിട്ടിരുന്ന ആ ഒരു ചെറിയ പോർഷൻ മാത്രമായിരുന്നു പണ്ടത്തെ കളം. പക്ഷേ ഇപ്പോൾ ഇതിനെയും ഒരു കളപ്പുരയായി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ഔട്ട് ഹൗസ് എന്ന് വേണമെങ്കിൽ ഇതിനെ ഇപ്പോൾ നമ്മൾക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇതിനടുത്തായി തന്നെ പുതിയ വീട് പണി ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ വിസിറ്റ് ചെയ്യേണ്ട ലിസ്റ്റിൽ 4 പേരാണ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആളുകളെല്ലാം പാലക്കാട് ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു വീഡിയോ ഒന്നും നമ്മൾ എടുക്കാതിരുന്നത്. കാരണം പാലക്കാട് ടൗണും അതിൻ്റെ പരിസരങ്ങളുമൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ വീഡിയോകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഉൾഗ്രാമം, ഉള്ളിലേക്കുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാം എന്ന് നമ്മൾ തീരുമാനിച്ചത്. പാലക്കാടിലെ അപ്പോൾ നമ്മളുടെ ലാസ്റ്റ് മെമ്പറെയും നമ്മൾ ക്ഷണിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾക്ക് ഒരു ഉച്ചയൂണ് എവിടെ കിട്ടും എന്നുള്ളത് നോക്കി വളരെയേറെ നിർബന്ധിച്ചു ഈ ഒരു വീട്ടിൽ നിന്ന് നമ്മളെ ഊണ് കഴിക്കാൻ. പക്ഷേ നമ്മൾ ഒരു അസമയം ഊണ് കഴിക്കേണ്ട ആ ഒരു സമയത്ത് പോയി. അവർ രണ്ടു പേരാണ് ആ വീട്ടിലുള്ളത്. ആ രണ്ടു പേർക്കുള്ള ഭക്ഷണമായിരിക്കും അവരുണ്ടാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ അവർ പിന്നെയും ബുദ്ധിമുട്ടണം. നമ്മൾ 4-5 പേരുണ്ട്. അപ്പോൾ 5 പേർക്കും ഭക്ഷണമൊരുക്കാൻ അവർ പിന്നെയും ബുദ്ധിമുട്ടണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചയൂണിനായി തിരഞ്ഞെടുത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞത് ഇത് നിറക്കൂട്ട് എന്ന് പറഞ്ഞ ഒരു ചെറിയ കടയാണ്. ഈ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് മലമ്പുഴയിൽ നിന്നും വലത്തോട്ട്, മലമ്പുഴ ഗാർഡനിൽ നിന്നും വലത്തോട്ട് കവ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ സാമോസ് ഗോവർദ്ധൻ, പിന്നെ അതിൻ്റെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ട്രൈപ്പൻഡ എന്നിങ്ങനെയുള്ള 2 റിസോർട്ടുകളുണ്ട്. ഈ 2 റിസോർട്ടുകളുടെയും ഇടയിലായാണ് ഈയൊരു ചെറിയ കടയുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ജേക്കബാണ് ഈ ഒരു കട നിർദ്ദേശിച്ചത്. വളരെ നല്ല മീൻ പൊരിച്ചതും ചോറും കറികളും ഇവിടെ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഞങ്ങളുടെ ഊണും വന്നിരിക്കുന്നു. നല്ല മുല്ലപ്പൂ മുട്ട് പോലെയുള്ള ആ ഒരു ചോറ്. അതിലപ്പോൾ ഞാൻ ഒരു കുഴിയുണ്ടാക്കി. സാമ്പാറോ എന്താണ് ഇതിൽ ഒഴിക്കുക എന്നറിയില്ല. പക്ഷേ സാമ്പാറിന് മുന്നായി തന്നെ കൂട്ടുകറി, അതിൻ്റെ സൈഡ് ഡിഷസൊക്കെയാണ് വന്നത്. ഒരു മത്തനും വേറെ ഒരു ഇതെല്ലാം ഇട്ടിട്ട് ഒരു ഓലൻ എന്ന് വേണമെങ്കിൽ പറയാം. ഓലൻ എന്ന് പറയാൻ പറ്റില്ല, എരിശ്ശേരി, ഒരു എലിശ്ശേരി, ഒരു അച്ചാറ്. അത് കാണുമ്പോൾ ബീട്രൂട്ട് അച്ചാർ മാതിരിയുണ്ട്, പക്ഷേ അത് നാരങ്ങയാണ്, നാരങ്ങ അച്ചാറ്. പിന്നെ ഒരു തോരൻ, അവരയ്ക്ക കൊണ്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തോരൻ. ഇതെല്ലാമാണ് ആദ്യം വന്നത്. അത് കഴിഞ്ഞാണ് അവർ സാമ്പാർ ഇനി ഒഴിക്കാൻ പോകുന്നത്. സാമ്പാർ പ്രതീക്ഷിച്ചിരുന്ന പക്ഷേ നമ്മൾക്ക് തെറ്റിപ്പോയി. അവർ നമ്മൾക്ക് കൊണ്ടുവന്ന് തന്നത് നല്ല തേങ്ങ വറുത്തരച്ച ഒരു മീൻ കറിയായിരുന്നു. മീൻ കറിയും മീൻ കഷ്ണങ്ങളൊന്നുമില്ല. കാരണം ഏകദേശം നമ്മൾ ഒരു 1:45 2 മണി ആയിരിക്കുന്നു സമയം. ആ സമയത്താണ്. അപ്പോൾ ആ മീൻ കറിയുടെ ആ ചാറും വളരെ ടേസ്റ്റിയായിരുന്നു, വളരെ രുചികരമായിരുന്നു. എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു. പപ്പടം 2 എണ്ണം കിട്ടി. അവസാന നിമിഷത്തിൽ പോയതുകൊണ്ട് ബാക്കിയുള്ള പപ്പടമെല്ലാം നമ്മൾക്കായി തന്നിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. കാരണം ഒരു 2 മണിയോടെയൊക്കെ ഇവിടെ ഉച്ചയൂണൊക്കെ കഴിയും. പിന്നെ വൈകുന്നേരത്തെ ചായയും കടികളും അങ്ങനെയൊക്കെയാണ്. നല്ല മീൻ പൊരിച്ചത്. ഏത് മീനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവർ ഉണ്ടാക്കാൻ തുടങ്ങുകയുള്ളൂ. അധികവും ഡാം മീനുകളാണ് ഇവിടെ കിട്ടുന്നത്. കാരണം അത് ഫ്രഷ് ആയിരിക്കും. കടൽ മീനാണെങ്കിൽ നമ്മൾക്ക് പാലക്കാടുകാർക്ക് വളരെ ദൂരെ നിന്നും വരണം. അതുകൊണ്ട് അത് അത്ര ഫ്രഷ് ആയിരിക്കില്ല. നാടൻ ഭക്ഷണശാല, ഊണ് റെഡി. ഇവിടെ പേര് നമ്മൾക്ക് കാണാൻ കഴിയില്ല, പേരെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ ഉള്ളിലേക്ക് കടന്നാൽ നമ്മൾക്ക് ആ നിറക്കൂട്ട്, ഹോട്ടൽ നിറക്കൂട്ട് എന്നുള്ള പേര് കാണാൻ കഴിയും. വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണം നിന്നാണ് തോന്നിയത്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്നും യാത്ര തിരിക്കാം.
സമയം ഏതാണ്ട് 3:30-യുമായിരിക്കുന്നു. ഇനി നമ്മൾക്ക് ഒരു ചായ കുടിക്കാം. ഇത് വിജയലക്ഷ്മി വിലാസ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവം ഇവിടുത്തെ ഇഡ്ഡലിയും മട്ടൻ കറിയുമാണ്. അത് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി ഏകദേശം മട്ടൻ കഴിയുന്നത് വരെ, ഏകദേശം അതൊരു 9-10 മണി വരെ എല്ലാം നീളും. ഇപ്പോൾ ഒരു 3:30 ആയതുകൊണ്ട് ഞങ്ങൾ അത് കഴിക്കാൻ തുനിഞ്ഞില്ല. ഞങ്ങളൊരു ചായയും കടിയും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ കുപ്പിയോട് എന്ന് പറയുന്ന സ്ഥലം, ചില ഹോട്ടലുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതൊക്കെയായിരുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.